കൺസോൾ. അപ്പോൾ ഈ കൺസോളിന് സെയിൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. SD 10. Price എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യാം. ഓൾറെഡി സാധനം നമ്മുടെ സെറ്റാണ്. സ്ലൈറ്റ്ലി യൂസ് ചെയ്തിട്ടുള്ളൂ, ബ്രാൻഡ് ന്യൂ പോലെ. കാരണം ഇത് ഷോക്ക് മാത്രം വെക്കുന്നതാണ്, ഡെമോൺസ്ട്രേഷന് മാത്രം വെച്ച കൺസോളാണ്, പുറത്തേക്ക് സാധനം പോയിട്ടില്ല. ഓക്കെ, ഇതിൻ്റെ ഫ്ലൈ കേസ്, ഇതിന് ബേസ് കാർഡ് ഉണ്ട്, അതുപോലെ ഇതിൻ്റെ റാക്ക് എല്ലാം കൂടെ സെറ്റാണ്. Ready to sale, ready to work. നേരെ കൊണ്ടുപോയി വർക്ക് ചെയ്യിപ്പിച്ചാൽ മതി. ഓൺ സെറ്റ് ആയിരിക്കുന്ന കൺസോളാണ്. നമ്മളിപ്പോൾ ഒരു Midas M32 already സെയിലായി. നമുക്ക് അബുദാബിക്ക് അവർ എന്നെ അങ്ങനെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് മിഡാസ് സെയിൽ ചെയ്യാണ്ടോ ചോദിച്ച്, അങ്ങനെ നമുക്ക് അവരിപ്പോൾ ഡെലിവറി ഒക്കെ എടുത്ത്. അപ്പോൾ നമ്മുടെ അടുത്ത് വേറെ സാധനങ്ങൾ സെയിൽ ചെയ്യാണ്ട് ഇപ്പോൾ ഒരാൾ എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്താ ഈ മൈഡസിൻ്റെ ഒക്കെ കാണിക്കുന്ന എല്ലാവരും തട്ടിക്കളിക്കുന്ന കൺസോളാണ്, അപ്പോൾ വലിയ എന്തെങ്കിലും ട്യൂട്ടോറിയലൊക്കെ ചെയ്യേണ്ട, ഡിജിക്കോഡൊക്കെ ചെയ്യേണ്ടതൊക്കെ ചോദിച്ചിട്ട്. നമ്മളടുത്ത് DiGico ഒക്കെ ഉണ്ട് സാധനം. കാരണം നമ്മൾ ആദ്യം തുടക്കം ഇത് അറിയുന്നവരും അറിയാത്ത എല്ലാവർക്കും എല്ലാം അറിയുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അറിയാത്തവരുണ്ട്. അപ്പോൾ DiGico ഞാൻ ജസ്റ്റ് അത് ഞാൻ തുടങ്ങുന്നില്ല, കാരണം ഇപ്പോൾ വലിയ കൺസോൾ പഠിപ്പിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ചെറിയ കൺസോളിൽ വന്ന് വലിയ കൺസോളിൽ വരുമ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ DiGico നമുക്ക് ചെയ്യാൻ പറ്റാത്ത കേസല്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമ്മളടുത്ത് എല്ലാം അവൈലബിൾ ആണ്. പക്ഷേ ഇൻ ഫ്യൂച്ചറിൽ ഞാൻ വൺ ബൈ വൺ ആയിട്ട് ചെയ്യുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഞാൻ താൽക്കാലികം ചെറിയ പറഞ്ഞാക്കാൻ വേണ്ടിയിട്ട് DiGico ചെറുതായിട്ട് ഒരു കാര്യം മാത്രം കാണിച്ചു കൊടുക്കാം. ഓക്കെ, ബാ, come on come on Numa, this is DiGico. ഇതാണ് DiGico SD 10. Okay, ആവുമാ ഹലോ ഷുഫാ SD 10. ഇതാണ് ഡിജിക്കോയുടെ SD 10. ഇത് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമുക്കിത് മിക്സർ കിട്ടിയത് പറഞ്ഞാൽ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. മിക്സർ റീസെറ്റ് ചെയ്യാൻ നമ്മളെ രീതിക്ക് മിക്സർ എടുക്കുന്നത്. അപ്പോൾ DiGico എങ്ങനെ റീസെറ്റ് ചെയ്യാം? ഇത് SD 10 ആണ്. ഇത് റീസെറ്റ് ചെയ്യുന്നത് വെച്ചാൽ അത് പോയിട്ട് file come Umar, I just go for the master, sorry, just go for the master. This is file. File എടുക്കുക, ഇതാണ് സെഷൻ സ്ട്രക്ചർ, അതിൽ പോവാം. സോറി, സെക്ഷൻ സ്ട്രക്ചർ. അപ്പോൾ ആദ്യം നമുക്ക് സെക്ഷൻ സ്ട്രക്ചറിൽ പോയിട്ട് ആദ്യം നമുക്ക് എന്തൊക്കെ വേണം. ഇതിപ്പോൾ 96 ഇൻപുട്ടാണ് ഇപ്പോൾ ഇതിൽ പാച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ മോണോ 6 മോണോ 6 സ്റ്റീരിയോ, അതുപോലെ ഗ്രൂപ്പ് ബസ്സസ്, അതിന് മാട്രിക്സ് 24 കാര്യം, ഇത് ഇത്രയും കാര്യങ്ങൾ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചാണ്. പിന്നെ റീസ്ട്രക്ചർ കൊടുത്തു കഴിഞ്ഞാൽ കൺസോൾ ഇതാ, this go back and come back what I am give there. അതായത് നമ്മൾ എന്തൊക്കെ വേണോ നമ്മളിവിടെ കൊടുത്തത് അതുപോലെ കൺസോളായി മാറും. അപ്പോൾ ഇപ്പൊ എൻ്റെ കൊടുത്ത പ്രകാരം DiGico ഇവിടെ കൺസോൾ ആ രീതിയിൽ ഇതാ channel 1, channel 2, channel 3, channel 4 പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് 12 ചാനൽ, അടുത്ത 12 ചാനൽ, അടുത്ത 12 ചാനൽ, 4. അപ്പൊ ഇതാണ് ചാനൽ വ്യൂസ് ആയി. ഇത് 12 1 2 3 4 5 6 7. ഓക്കെ, സിമ്പിളായിട്ട് പറയും. കൂടുതൽ ഇപ്പൊ തുടക്കം മുതൽ മൈഡസ് പറഞ്ഞ പോലെ പറയാൻ നിൽക്കഴിഞ്ഞാൽ ഇത് അങ്ങനെ എടുക്കുന്ന ഒരു വീഡിയോ അത് പിന്നെ ഫ്യൂച്ചറിൽ എടുക്കാൻ പറ്റുള്ളൂ എനിക്ക്. കാരണം എന്താ വെച്ചാൽ എന്താണ് എല്ലാവർക്കും മനസ്സിലാണ്. ഇപ്പം ഞാൻ വെറുതെ ക്വിക്കായിട്ട് കൊടുക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് ഒന്ന് രണ്ട് സൈറ്റ് വിസിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇപ്പോൾ കൺസോൾ ഇവിടെ കണ്ടപ്പോൾ ഞാൻ ഇവിടുന്ന് എടുക്കാമെന്ന് കരുതുകയാണ്. ഓക്കെ, ആദ്യം ഞാൻ ഈ ചാനലിൻ്റെ പേര്, നെയിമിങ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. പെട്ടെന്നുള്ള വീഡിയോ ആണ് കേട്ടോ, എനിക്ക് സമയമില്ല. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് DiGico കൺസോൾ മൊത്തത്തിലൊരു വീഡിയോ എടുക്കും. അത് ഏത് കൺസോൾ അറിയില്ല, ഡിജിക്കോൻ്റെ ഏതെങ്കിലും ഒരു കൺസോളായിരിക്കും. ഇപ്പോൾ നമ്മുടെ SD 10 ഉണ്ട്. ഈ കൺസോൾ സെയിലിനുള്ളതാണ് കേട്ടോ. ഇത് ആർക്കെങ്കിലും വേണം. ഇതിൻ്റെ റാക്ക്, അതുപോലെ ഇതിന് വേസ്റ്റ് ഗാർഡ് ഉണ്ട്, പിന്നെ കൺസോൾ ഫ്ലൈ കേസ് മൊത്തം സെറ്റാണ് SD 10. ഈ കൺസോൾ നല്ലൊരു പ്രൈസിനുള്ള സെയിലിനുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. വെറുതെ പ്രൈസ് ചോദിക്കാൻ വേണ്ടി മാത്രം മെസ്സേജ് അയക്കരുത്. ഓക്കെ, അപ്പോൾ ഈ ചാനൽ ലിസ്റ്റിൽ നമുക്ക് ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ആ Umar, just come to me, I just show them how to naming. Okay, അപ്പോൾ ഞാൻ ജസ്റ്റ് മാസ്റ്റർ പോട്ടെ, സെറ്റപ്പിൽ പോവാ. സോറി, ഇതിപ്പോൾ നേരത്തെ തന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നേരെ ലേഔട്ട് പോവാ. ലേഔട്ട് പോയി ചാനൽ ലിസ്റ്റ് പോവാ. ചാനൽ ലിസ്റ്റ് കൂടെ ചാനൽ ലിസ്റ്റ് കാണിച്ചു. ഓക്കെ, നമ്മുടെ ചാനലിൽ ഏതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എഡിറ്റ് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ക്ലിക്ക് ചെയ്ത് ചാനൽ 1 കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിവിടെ ബാക്കോ ഡിലീറ്റ് ചെയ്ത് നമുക്കിവിടെ കിക്ക് ആണെങ്കിൽ കിക്ക് എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചാനൽ കിക്ക്, രണ്ടാമത്തെ ചാനൽ ജസ്റ്റ് സ്നെയർ കൊടുക്കുന്നു, അല്ലെങ്കിൽ കിക്ക് ജസ്റ്റ് ഞാൻ കിക്ക് ഇന്ന് കൊടുക്കുന്നു, കിക്ക് ഇന്ന്. ഓക്കെ, രണ്ടാമത്തെ ചാനൽ, മൂന്നാമത്തെ ചാനൽ സ്നെയർ ടോം കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ ഇതാ ആ ചാനൽ നെയിമിംഗ് ഒക്കെ ഇവിടെ വന്നു. ഇതാ കിക്ക്, കിക്കിൻ്റെ സ്നെയർ, സ്നെയർ ടോം. ഓക്കെ, പിന്നെ ഇത് ഓക്സിലേക്ക് സെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് aux 1 2 3 4 5 6 and aux. ഇതിന് ഓക്സ് എന്ന് തന്നെ പറയല്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കിക്കിൻ്റെ പാച്ച് ചെയ്തു. അപ്പോൾ ഇതിലേക്ക് ഓക്സ് 1 2 3 4 5 6 ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ഇത് ഇതാ 1 2 3. അപ്പോൾ ഇതിലേക്ക് ഇത് തിരിച്ചു കൊടുത്ത ഓക്സ് സെൻഡായി, ഇത് തിരിച്ചു കൊടുത്ത ഓക്സ് സെൻഡായി, ഇത് തിരിച്ചു കൊടുത്ത ഓക്സ് 3 സെൻഡായി. ഇത് താഴേക്ക് മാറ്റി കഴിഞ്ഞാൽ 4, 4ക്ക് 5ക്ക് 6ക്ക്, ആ 7ക്ക് 8ക്ക് 9ക്ക്. ഇതിങ്ങനെ എത്ര സിമ്പിളുള്ള ഓക്സ് സെൻഡ് ചെയ്യാൻ. അതാണ് മിഡാസ് ആണെന്നുണ്ടെങ്കിലോ നിങ്ങൾ ഫസ്റ്റ് സെലക്ട് ചെയ്ത് സെൻഡ് ഓൺ ഫേഡർ അടിച്ച് ചെയ്യണം, അല്ലെങ്കിൽ മറ്റു ചെയ്യണം. സോ ഡിഫിക്കൽട്ട് അത്. It's very easy, right?
Right.
It's very easy.
Very easy.
അപ്പോൾ ഇതൊക്കെ ഒന്ന് സിമ്പിളാണ്. അപ്പോൾ ഇതൊക്കെയാണ് കൺസോൾ. അപ്പോൾ ഈ കൺസോളിൽ സെയിൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. SD 10 price എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യാം. ഓൾറെഡി സാധനം നമ്മുടെ സെറ്റാണ്. സ്ലൈറ്റ്ലി യൂസ് ചെയ്തിട്ടുള്ളൂ, ബ്രാൻഡ് ന്യൂ പോലെ. കാരണം ഇത് ഷോക്ക് മാത്രം വെക്കുന്നതാണ്, ഡെമോൺസ്ട്രേഷന് മാത്രം വെച്ച കൺസോളാണ്, പുറത്തേക്ക് സാധനം പോയിട്ടില്ല. ഓക്കെ, ഇതിൻ്റെ ഫ്ലൈ കേസ്, ഇതിന് വേസ് ഗാർഡ് ഉണ്ട്, അതുപോലെ ഇതിൻ്റെ റാക്ക് എല്ലാം കൂടെ സെറ്റാണ്. Ready to sale, ready to work. നേരെ കൊണ്ടുപോയി വർക്ക് ചെയ്യിപ്പിച്ചാൽ മതി. ഓൾ സെറ്റായി നിൽക്കുന്ന കൺസോളാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാം. സാധനം നമ്മുടെ റെഡിയാണ്. Okay, just show our set. പിന്നെ കുറച്ച് സ്പീക്കറും പരിപാടി ടർബോസോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മിഡാസ് ഇപ്പം ഒന്ന് സെയിലായി. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ശരി.
അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഇങ്ങനത്തെ വലിയ വലിയ വീഡിയോ ഒന്നും വെറുതെ ചോദിക്കരുത്, ഇടയ്ക്ക് മാത്രം വീഡിയോ. അപ്പോൾ ശരി, ബൈ ബൈ.